തഴവയിൽ ശില്പശാല സംഘടിപ്പിച്ചു. തഴപ്പ നെയ്ത്തും തഴ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് പരിശീലന ശില്പശാല സംഘടിപ്പിച്ചത്. അഭിലാഷ ചാരിറ്റബിൾ സൊസൈറ്റിയും നബാർഡും സംയുക്തമായാണ് ശില്പശാല സംഘടിപ്പിച്ചത്.
അഭിലാഷ ചാരിറ്റബിൾ സൊസൈറ്റി, നബാർഡ് എന്നിവ സംയുക്തമായാണ് തഴവയിൽ തഴപ്പ നെയ്ത്തും തഴ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ശില്പശാല സംഘടിപ്പിച്ചത്. ശില്പശാല ജൂൺ പതിമൂന്ന് വരെ നീണ്ടു നിൽക്കും. ശില്പശാലയുടെ ഉദ്ഘാടനം C R Mahesh M L A നിർവഹിച്ചു.
നാൾ വഴികൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ എന്നെക്കാട്ടിലും കൂടുതലായി അറിയാവുന്നവരാണ് തഴവാക്കാർ. ഞാൻ സൂചിപ്പിച്ചത്, നമ്മുടെ അടിസ്ഥാനം ഓരോ പ്രദേശത്തിനും ഓരോ പാരമ്പര്യമുണ്ട്, ഓരോ കുലത്തൊഴിലുണ്ട്. തഴവയുടെ കുലത്തൊഴിൽ, തഴവയുടെ പാരമ്പര്യം തഴപ്പായുമായി കെട്ടുപിണഞ്ഞ് കിടക്കുന്നതാണ്. ഇന്നത്തെ കോടീശ്വരന്മാരായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ അവരുടെ എല്ലാം ബാല്യത്തിൽ അവരെ എല്ലാം അവരുടെ ഉമ്മമാരും അമ്മമാരും ഒക്കെ പോറ്റിയത് വെളുക്കുന്നിടം വരെ ഈ പാ നെയ്ത് കമ്പോളത്തിൽ കൊടുത്താണ് ജീവിച്ചത്. അപ്പോൾ കാലത്തിന്റെ കുത്തൊഴുക്കിൽ പാരമ്പര്യ വ്യവസായങ്ങളായ കയറ്, കൈത്തറി ഇതെല്ലാം നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ആ കൂട്ടത്തിൽ നഷ്ടപ്പെട്ടു പോയതും അല്പമെങ്കിലും ജീവനുള്ളതുമായ ഒരു മേഖലയാണ് തഴപ്പ.
ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീലത അധ്യക്ഷത വഹിച്ചു. ചെറാശ്ശേരിൽ കൃഷ്ണകുമാർ സ്വാഗതം പറഞ്ഞു. കൊല്ലം NABARD A G M D D J Rakhimol, panchayat അംഗങ്ങളായ S Vatsala, Suja R, Abhilasha charitable society chairperson Saliladevi, C P C R I retired scientist doctor R D Iyer, Jacob Thomas Oommen എന്നിവർ പങ്കെടുത്തു. News bureau, Thazhava.